അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ദം ബിരിയാണി. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കണം. ചൂടായി വന്നതിന് ശേഷം ഞാനിതിൽ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ച അഞ്ചുള്ളി ഇതിലേക്കിടുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. നല്ലോണം ഇളക്കി ഇതൊന്ന് വായി വാട്ടിയെടുക്കുക. ഉള്ളി നല്ലോണം ഒന്ന് വാടണം. വാടി ഉള്ളി എല്ലാം വാടിയതിന് ശേഷം കുറച്ച് തക്കാളി, മൂന്ന് തക്കാളി കേട്ടോ, തക്കാളി അരിഞ്ഞ് ചേർക്കുക. വാടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് പേസ്റ്റ്, അതിനൊപ്പം മല്ലിയില, കരിവേപ്പിന്റെ ഇല, പുതിനയില, ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് പച്ചമണയും പച്ചമുളകിന്റെയും വെളുത്തുള്ളീന്റെയും ഇഞ്ചിന്റെയും ഒക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കുക. വൃത്തിയാക്കിയ ചിക്കൻ ഇട്ടെടുക്കുക. പൊടികൾ ഇട്ടെടുക്കുക. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു രണ്ട് സ്പൂൺ, കുരുമുളക് പൊടി രണ്ട് സ്പൂൺ, ചെറിയ നാരങ്ങന്റെ നീര്, കുറച്ച് തൈര്. ഇത് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു സ്പൂണ് പെരുംജീരകത്തിന്റെ പൊടി, ഒരു സ്പൂണ് പഞ്ചസാര. ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ പഞ്ചസാര ഇടുമ്പോൾ. ഈ എരിവ് പുളിയൊക്കെ നല്ല ബാലൻസ് ചെയ്ത് നിൽക്കും പഞ്ചസാര ഇടുമ്പോൾ. മണിക്കൂർ ഇങ്ങനെ മൂടി വെച്ചിട്ട് ബാക്കി ചോറിന്റെ പണി. ദമ്മിടിച്ച് കുടുക്കടുപ്പത്ത് വെച്ച് ഇതിൽ അരി തിളപ്പിച്ചൂറ്റാൻ. അരി അപ്പോൾ അവിടുന്ന് തിളയ്ക്കണ ടൈം കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബിരിയാണി ദം ചെയ്യാനുള്ള ഉള്ളി അതിൽ കുറ ചട്ടി ചൂടായി വരട്ടെ. കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. ഉള്ളി ഇട്ടെടുക്കുക. ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അണ്ടിപ്പരിപ്പിടുക, കുറച്ച് മുന്തിരി ഇത് കോരി മാറ്റാം.
വെള്ളത്തിൽ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം നല്ല ചൂടായതിന് ശേഷം അരി ഇട്ടെടുക്കുക. ഇത് പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇറക്കി വെച്ചിട്ട് ഇത് പകുതി വേവായിട്ടുണ്ട്. അതിപ്പോൾ ഇറക്കി വെച്ച് ഊറ്റുകയാണ്. ഇനി ബാക്കി ദമ്മ് കിടന്നിട്ട് വേവും. ദമ്മിടാൻ പോവാണ്. കായം നല്ലോണം എരിവൊക്കെ പിടിച്ച് നല്ല സെറ്റായിക്കണം. ഇത് വെക്കുന്ന ചെമ്പിലേക്ക് മാറ്റുക. വാഴന്റെ വെക്കുക. ചോറും കായും കൂടെ മിസ് ഒരുമിച്ച് മിസ്സാവാതൊക്കെ വേണ്ടിയിട്ടൊരു വാഴന്റെ ഇല വെച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച ഈ ചോറ് ഇതിലേക്ക് ഇട്ടെടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടെ ഇടുക. കൂടെ തന്നെ അണ്ടിപ്പരിപ്പ് ഏല ഓഫാക്കി ഏലക്കായും കറാമ്പും പട്ടയും കൂടി ഉണ്ട്. ഇനി പൊരിച്ച ഓയിലും നെയ്യും കൂടെ ഇതിന് മേലെ പാരാം. ബിരിയാണി മസാല അതിൻ്റെ മേലെ ഒരു സ്പൂൺ. മൂടി വെച്ചിട്ട് നമുക്ക് വെക്കണം. അപ്പോൾ അടുപ്പത്ത് ദമ്മ് ചെയ്യാൻ വെച്ച് മുകളിലൊരു കനം വെച്ചെടുത്തിട്ടുണ്ട്, ആവി പുറത്തേക്ക് പോകാതൊക്കെ. ഇനി ഇതൊരു അരമണിക്കൂർ ദമ്മ് കിടക്കണം. ബിരിയാണി എന്തായി നോക്കാം, സെറ്റായോന്നൊക്കെ. ആ ദമ്മൊക്കെ നല്ല കയറിയാണ്. നമുക്ക് ഈ ചെമ്പട്ടിയിലേക്ക് ഒഴിച്ച് ചെമ്പട്ടിയിലേക്ക് ഇടാം. നല്ലോണം ഇളക്കി മിക്സാക്കാം. ഇല എടുത്തിട്ട് കായം ഒക്കെ ഇറച്ചിയൊക്കെ വേറെ നല്ല വെന്തലിഞ്ഞിട്ടൊന്നുമില്ല, കഷ്ണങ്ങളൊക്കെ ഉണ്ട്. നല്ല പാകത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കോഴിക്കോടൻ ദമ്മ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് ചെയ്ത് അഭിപ്രായം അറിയിക്കുക.